Hello friends, welcome to എൻ്റെ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു കൊടുങ്കാട്ടിലേക്ക് ഒരു സോളോ ബൈക്ക് റൈഡ് പോയാലോ? എങ്ങനെ ഉണ്ടാവും? അടിപൊളിയാവൂലേ? ഇന്ന് ഞാൻ പോകുന്നത് എവിടേക്കാണെന്ന് അറിയില്ല. നമ്മൾ സ്ഥിരം പോകുന്ന masinagudi കേട്ടോ. അല്ലട ചങ്ങാതി, നിനക്ക് ഈ masinagudi അല്ലാതെ വേറെ എവിടെയും പോകാൻ അറിയാഞ്ഞിട്ടാണോ എന്നല്ല നിങ്ങൾ ചോദിക്കണത്. ആക്ച്വലി ഈ വീഡിയോ ഞാൻ എടുത്തിട്ട് ഒരു വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ മൺസൂണിലെടുത്തത്. അപ്പോൾ ഇതുവരെ പോസ്റ്റ് ചെയ്യാതെ വെച്ചിരിക്കുന്നു. ഞാൻ ഇപ്പോൾ ഇറങ്ങുന്ന ടൈം കറക്റ്റ് 12 മണി രാത്രിയിലാണ് കേട്ടോ. രാത്രിയിലും ടർഫിൽ പിള്ളേർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ടർഫാണ്. അപ്പോൾ നമ്മൾ നേരെ പോണത് നമ്മളുടെ മസിനഗുഡിയിലോട്ടാണ്. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞുതരാം. വീഡിയോക്ക് ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടാവും. കാരണം ഇതെടുത്തിട്ട് ഒരു വർഷത്തോയി ഞാൻ ഗോപ്രോ വാങ്ങിയ ഫസ്റ്റ് ടൈമിൽ എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് എനിക്ക് സെറ്റിങ്സ് കറക്റ്റ് സെറ്റ് ചെയ്യാൻ വലിയ ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ ഉള്ള ക്വാളിറ്റിയിൽ എടുത്തൊരു വീഡിയോ ആണ്, അത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പക്ഷേ കണ്ടന്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല അടിപൊളി കണ്ടന്റ് ഉണ്ട്. നമ്മളിന്ന് പോകുന്ന വഴിക്ക് നമ്മളുടെ മുന്നിൽ കടുവ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകും. അതായത് ബൈക്കിൽ ഒറ്റയ്ക്ക് നമ്മൾ റൈഡ് ചെയ്ത് പോകുമ്പോൾ കാട്ടിലിട്ടോ ഒറ്റയ്ക്ക് ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പോൾ നമ്മളുടെ മുന്നിൽ കടുവ ക്രോസ് ചെയ്യുന്ന പോകുന്ന ദൃശ്യമാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. എന്നാൽ പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരു ആന എൻ്റെ നെഞ്ചത്തേക്ക് വരുന്ന വീഡിയോയും കൂടെ ഉണ്ട് ഇതിലെ. ആ സംഗതി എന്തെന്ന് വിചാരിച്ചാൽ നമ്മളെ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, തെപ്പേക്കാട് തോൽപ്പട്ടി ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, അവിടെ ലോറികൾ വൺ സൈഡ് ഫുള്ള് നിർത്തിയിരിക്കും. അപ്പൊ ഞാൻ റൈറ്റ് സൈഡിൽ ഇങ്ങനെ കയറി പോകുമ്പോൾ എൻ്റെ നേരെ മുന്നിൽ വരുന്ന ഏതാണെന്ന് അറിയാം, ഒരു കാട്ടാന ടസ്കർ. ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് എൻ്റെ നെഞ്ചത്തേക്ക് കയറി വന്നേനെ. ഇപ്പൊ ഞാൻ കയറി പോണത് ഏത് വഴിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ സ്വന്തം നാടുകാണി വഴി പോട്ടെ. രാത്രി 1 മണിക്ക് ഈ തലയ്ക്ക് വെളിവില്ലാത്ത ഇങ്ങനത്തെ ഒരു പരിപാടി നീ മേലെ അങ്ങോട്ട് ചെയ്താന്നുണ്ടെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. സംഗതി ഇടയ്ക്ക് വണ്ടി ലോറികളൊക്കെ വന്നു പോകുന്നുള്ള ഒരു ധൈര്യത്തിലായിട്ട് പോകുന്നത്. പക്ഷെ എന്നാലും നമ്മൾ പോണത് ബൈക്കിലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഇങ്ങനത്തെ റൂട്ടുകളിലൊക്കെ രാത്രിയിൽ പോകാൻ. പിന്നെ മോസ്റ്റ് ഓഫ് നമ്മൾ ഈ സ്ഥലങ്ങളിൽ കുറെ പോയി വന്നതുകൊണ്ട് ചെറിയൊരു ഐഡിയ ഉണ്ടെന്ന് പറഞ്ഞാൽ വലിയ ആളാവല്ല, എട്ടിനെ പണി കിട്ടും കേട്ടോ. അപ്പം നിങ്ങളും ഇതുവഴി ബൈക്ക് റൈഡ് രാത്രിയിൽ ചെയ്യണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വൈൽഡ് ലൈഫ് സംബന്ധിച്ചോളം നമ്മൾ ഏർലി മോർണിംഗ് പോയാലല്ലേ ഇങ്ങനത്തെ വൈൽഡ് ആനിമൽസ് ഒക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാട്ടോ ഇറങ്ങുന്നത്. എൻ്റെ നേരെ മുന്നിൽ കണ്ടില്ലേ നിങ്ങൾ ആന വരുന്നത്? ഇവിടെ കണ്ടില്ലേ? അയ്യോ, ഇതാണ് സംഭവിച്ചത്. ആക്ച്വലി ഇരുട്ടായിരുന്നു ഫുള്ള്, അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ എൻ്റെ മുന്നിൽ ആന ഇങ്ങനെ നടന്നിങ്ങനെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ക്ലിപ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാലോ? അപ്പൊ ആന ആനന്റെ പാട്ടിനും പോയി. നമ്മളും ഏർലി മോർണിംഗ് ചെക്ക് പോസ്റ്റ് തുറന്ന ഉടനെ തന്നെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിട്ടോ.
ആനന്റെ പിന്നാലെ പോയി കുറേ ആൾക്കാർ ശല്യങ്ങൾ ചെയ്തിരുന്നു. അതിന്റെ വീഡിയോ ക്ലിപ്സൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ഏട്ടൻ പറഞ്ഞു, നീ അത് വീഡിയോ എടുത്ത് യൂട്യൂബിലൊന്നും ഇടല്ലേ, പണി ഉണ്ടാക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ ഇടാത്ത കേട്ടോ. അതിന്റെ പിന്നാലെ ഒരുപാട് പേര് അതിനെ മണ്ടിച്ച് ഓടിച്ച് അവിടുത്തെ ഒരു കടകളൊക്കെ തച്ച് ഇതാക്കി. ഞാനതിന്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ പറയും, ഞാൻ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അവർക്കും പ്രശ്നമില്ലാത്ത രീതിക്ക്. ഏതൊരു വൈൽഡ് അനിമൽസിനെ കണ്ടാലും അതിനെ നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം ഇതുവരെ ഒരു മനുഷ്യനും മനസ്സിലാക്കിയിട്ടില്ലാത്തുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് അവരുടെ വീടാണത്. നമ്മളത് ആക്രമിച്ച് അവിടെ സ്ഥലങ്ങളും വീടുകളും ഓരോരോ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് അവർ നമ്മളെ അടുത്തേക്ക് വരികയല്ല, നമ്മളാണ് അവരുടെ അടുത്തേക്ക് പോണത്. അപ്പം അതിനുള്ള ഒരു മര്യാദ കാണിക്കണം. പക്ഷെ അവിടെ ആരും അത് കാണിച്ചില്ല. അതുകൊണ്ട് അവിടെ ചെറിയ പ്രശ്നം ഉണ്ടായി. ഇനി ആ ക്ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഞാനത് ആഡ് ചെയ്യാം കേട്ടോ. സംഗതി എന്തിനാണെന്നറിയാം ഇത്ര സ്പീഡിൽ ഇങ്ങനെ പോണത്? വേറൊന്നുമല്ല, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വല്ല വൈൽഡ് അനിമൽസും കിട്ടും എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരിക്കലും കാട്ടിലിങ്ങനെ സ്പീഡിൽ പോകാൻ പാടില്ല. എന്നാലും നമ്മൾ ശ്രദ്ധിച്ചിട്ടാട്ടോ പോയത്. ആദ്യം വലിയ വലിയ വണ്ടികളെ വിട്ടിട്ട് ബൈക്കുകളൊക്കെ വിടാറുള്ളൂ. നമ്മളിതിന് മുന്നേ കടന്നു പോകാനുള്ള കാരണം, നേരത്തെ ആദ്യത്തെ വണ്ടിയായി നമ്മളുടെ വണ്ടി പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വല്ല ബിഗ് ആയിട്ടുള്ള അനിമൽസ് ഒക്കെ കിട്ടുമെന്നുള്ള വിശ്വസിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും ഒരു വൈൽഡ് അനിമൽസ് കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയിൽ പോകുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ തന്നെ മറക്കാൻ പറ്റാത്ത ഒരു മൊമെന്റ് കിട്ടിയത്. ആ ഒരു തരുണം എന്താണെന്ന് വിചാരിച്ച കടുവ എൻ്റെ മുന്നിലൂടെ ക്രോസ് ചെയ്യുന്നു പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു കാട്ടിൽ ഒറ്റയ്ക്ക് ബൈക്കിൽ ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുമ്പോൾ കാട്ടിൻ്റെ രാജാവായ കടുവ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുമ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ആ ഒരു മനസ്സിലുണ്ടാവുക? അത് എങ്ങനെ എനിക്ക് പറയണ്ടെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അങ്ങനത്തെ ഒരു മൊമെന്റാണ് ഇന്ന് എനിക്ക് കിട്ടിയത് കേട്ടോ ഫ്രണ്ട്സ്. അല്ലടാ മോനെ, കാടിന്റെ രാജാവ് സിംഹമാണല്ലോ, നീ നൈസായിട്ട് കടുവനെ രാജാവാക്കുന്നുണ്ടെന്നല്ലേ നിങ്ങൾ ചോദിച്ചത്. എന്നെ സംബന്ധിച്ചോളം കടുവ കേട്ടോ നമ്മളുടെ ഇന്ത്യയിലെ രാജാവ്. സംഗതി എനിക്കത് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് അതിനെ രാജാവാക്കി നോക്കണം അങ്ങനെയുള്ളൊരു ചിന്തയിൽ പറഞ്ഞതാണ്. മുന്നിൽ ഈ ബുള്ളറ്റിൽ രണ്ട് പിള്ളേരെ പോകുന്നില്ലേ, പിള്ളേരല്ല ഏട്ടന്മാരാട്ടോ, എന്നിലായിട്ടും പ്രായം മൊത്തമാണ്. കാരണം ഞങ്ങൾ പരിചയപ്പെട്ട് സംസാരമൊക്കെ തുടങ്ങി. അവർ യാത്രക്കിടക്ക് പരിചയപ്പെട്ടത് ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് ജോയിൻ ചെയ്തിട്ടാട്ടോ പോകുന്നത്. അവർക്ക് ഈ സ്ഥലം വലിയ പരിചയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് ഇങ്ങനെ റൂട്ടുകളുണ്ട്, നിങ്ങൾ ഇതിലൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുക, അടിപൊളിയാന്ന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ വന്നതാട്ടോ ഇവര്. അപ്പോൾ അതാ നമ്മൾ masinagudi നിന്ന് റൈറ്റ് കട്ട് ചെയ്ത് സിംഗാര റൂട്ടിൽ നമ്മൾ കയറിട്ടോ. നമ്മൾ സിംഗാര റൂട്ടിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സിംഗാരയും മോയാറും എനിക്ക് ഒരുപാട് കണക്റ്റഡ് ഉള്ള സ്ഥലമാണ്. കാരണം നമ്മളുടെ ചാനലിലെ വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം കൂടുതലും നമ്മൾ ഇവിടുത്തെ വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. കാരണം എത്ര തവണ വന്നാലും എനിക്ക് ഇവിടെ കടുവൻ്റെ പ്രസൻസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടും. പക്ഷേ ഇതേപോലെ എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം കണ്ണിൻ്റെ മുമ്പിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന ഒരു വിഷ്വൽ ഉണ്ടല്ലോ, എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു വിഷ്വലാണ് ഇന്നത്. ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോൾ വലിയ വലിയ പ്രഡേറ്റേഴ്സ് അനിമൽസ് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന അത്ര നല്ല കാര്യമാണെന്ന് വെച്ചാൽ അത് നല്ല കാര്യങ്ങളൊന്നല്ല. പക്ഷെ എന്നാലും അങ്ങനെ ആക്രമിക്കാനൊന്നും വരില്ല. പിന്നെ മാനിറ്റേഴ്സ് ആയിട്ടുള്ള കടുവകൾ പിന്നെ പൊതുവെ ആക്രമിക്കാൻ വരും. കാരണം അവർ മനുഷ്യനെ ടേസ്റ്റ് അറിഞ്ഞതുകൊണ്ട് അപ്പോൾ അവരെന്തായാലും ആക്രമിക്കും.
പിന്നെയുള്ള കടുവകൾ മനുഷ്യനോട് വലിയ ബന്ധങ്ങളില്ലാത്തത് കൊണ്ട് നമ്മൾ കാണുമ്പോൾ തന്നെ അവർ ഓടിപ്പൊക്കോളും. കാരണം അവരങ്ങനെ നമ്മളെ അടുത്തേക്ക് വരില്ല. കാരണം നമ്മളെ കണ്ട അവർക്ക് എന്തോ ഒരു ഏലിയനെ കാണുന്ന പോലെയാണ് അവരൊക്കെ. അപ്പൊ അതുകൊണ്ട് നമ്മളെ അടുത്തേക്ക് അങ്ങനെ വരത്തില്ല. പക്ഷെ എന്നാലും ഇത് ഡേഞ്ചർ ആണ്. കാരണം ഒരു വൈൽഡ് ആനിമലിന്റെ മൈൻഡ് എന്താണെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇൻ കേസ് ഈ വഴി വരുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിച്ച് വരണം. എൻ്റെ മുന്നിൽ കാണുന്ന മൗണ്ടൻസിന്റെ മുകളിൽ കാണുന്ന കോടകളുണ്ടല്ലോ, അതാണ് ഞാൻ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം നടന്നത്. ഞാൻ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഗ്രൗണ്ടിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ കണ്ണിന്റെ മുന്നിൽ ആ കടുവ ഇങ്ങനെ ആ ഗ്രൗണ്ടിൽ കൂടെ നടന്നിങ്ങനെ വരുന്നത് കേട്ടോ ഫ്രണ്ട്സ്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാതെ ഞാനിങ്ങനെ വിറച്ച് നിന്ന ആ ഒരു തരുണം. എന്നാ അതൊന്ന് കണ്ടാലോ? അപ്പോൾ കടുവനെ കണ്ട ആക്രാന്തത്തിൽ ഫോണിൽ ഏതാ സെറ്റിങ്സ് കിടക്കണമെന്ന് പോലും അറിയാതെ എടുത്ത് അങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു. സംഗതി ഇത് അങ്ങനെ എല്ലാവർക്കും കിട്ടണം എന്നുള്ള ഒരു മൊമെന്റ് അല്ലല്ലോ. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയത് വളരെ വളരെ ഒരു വലിയൊരു മൊമെന്റ് ആയതുകൊണ്ട് ഏതാ സെറ്റിങ്സ് ഒന്നും നോക്കില്ല, അങ്ങോട്ട് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ ക്ലിയറിന്റെ ഒരു കുറവ്, നിങ്ങൾ ക്ഷമിക്കണം. എൻ്റെ ലെഫ്റ്റിൽ കണ്ടില്ല, അവിടെ ദൂരത്ത് അവിടെ ഒരു ഗൊഡൗണ് പോലെ, എന്താന്ന് എനിക്ക് ശരിക്കും അറിയില്ല. അത് കുറേ കാലങ്ങളായിട്ട് അവിടെ ഉണ്ട്. പക്ഷെ അത് ഇവിടുന്ന് വേറെ ഏതോ റൂട്ടിക്ക് പോലുള്ള ഒരു വഴിയാണെന്നൊക്കെ ചില ആൾക്കാർ എന്നോട് പറഞ്ഞു കേട്ടോ. അത് സത്യമാണെന്നോണെന്ന് എനിക്കറിയില്ല. അപ്പൊ അതും കൂടെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നോളൂ. എന്നാലും ഞാൻ തിരിച്ചും ഭയങ്കര ഹാപ്പിയിൽ വരിക, ഇനി ഒന്നും കിട്ടണ്ടെന്ന്. അപ്പൊ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ കരടിയാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ കരടിയല്ല, പന്നിയായിരുന്നു കേട്ടോ അത്. എന്നാലും കാട്ടുപന്നിനെ കിട്ടി നമുക്ക്. ഇന്ന് നല്ല കിട്ടലാണ്. ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എന്തിനാണ് ഏർലി മോർണിംഗ് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നുള്ളത്. കാരണം ഏതൊരു വൈൽഡ് അനിമൽസും നട്ടുച്ചയ്ക്ക് നടക്കും പോലും ഇല്ല, പെരും മടിയന്മാരല്ല. അതുകൊണ്ട് അവരെവിടെയെങ്കിലും നല്ല തണലത്ത് കടന്ന് ഉറങ്ങായിരിക്കും. ഏർലി മോർണിംഗ് അവർ വെള്ളത്തിനോ അല്ലെങ്കിൽ ഹണ്ടിങ്ങിനോ വേണ്ടിയിട്ട് അങ്ങനെ എല്ലാ അനിമൽസും ഇറങ്ങും. പിന്നെ രാത്രികളും അതേപോലെ തന്നെ. ഉച്ച നേരത്തെ നമ്മൾ ഈ കാടുകൾ കയറുന്നത് വേസ്റ്റാണ്. കാരണം ചിലപ്പോൾ ലക്കിലി കിട്ടും. ഇപ്പൊ മോയാറിൽ ഉച്ച ടൈമിലാണ് കടുവനെ കാണുന്നൊക്കെ പറഞ്ഞു വരുന്നത് ആൾക്കാർ. അതുകൊണ്ട് എന്താന്ന് എനിക്ക് സത്യം ഒന്നും അറിയില്ല. ഇപ്പൊ കാടിന്റെ രീതി മാറിക്കൊണ്ടിരിക്കുന്ന തോന്നുന്നു. പക്ഷെ എന്നാലും ഏർലി മോർണിംഗും വീഡിയോ കാണുന്ന നിങ്ങൾ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് നമുക്ക് കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ അടുത്തടുത്ത സ്ഥലങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വേറൊന്നുമല്ല, ഇതുവരെ ആരും പോകാത്ത ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് നമ്മളൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ആ വീഡിയോ. അപ്പോൾ അത് നിങ്ങളുടെ കയ്യിലുള്ളത്. കാരണം നിങ്ങളാണ് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി എല്ലാവർക്കും ഷെയർ ചെയ്ത് വിട്ടാണ്ടല്ലോ നമ്മൾ അടുത്തടുത്ത വീഡിയോ വേഗം വേഗം ചെയ്യാം കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ മോയാറും അവിടെയൊക്കെ പോയി വന്നപ്പോൾ ഒന്നും കിട്ടില്ല. ഇനി ബന്ദിപ്പൂരും കൂടെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് അവിടെ വരെ പോയതാണ്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ അവിടെയും കിട്ടി ഇന്ന് എന്ത് ആന, നല്ലൊരു കൊമ്പുള്ള ഒരു ആനേനും കൂടി നമുക്ക് കിട്ടി കേട്ടോ. സംഗതി ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ്. എന്ത് പറയുക, ഒരുപാട് ലക്കുള്ള ഒരു ദിവസമാണെന്ന്. അതേപോലെ നിങ്ങളും കാട്ടിനുള്ളിൽ പോകുമ്പോൾ നിങ്ങൾക്കും ലക്കുണ്ടാവും. ഈ ഒരു തവണ ക്യാമറ ഒക്കെ എടുത്തിട്ട് പോയിട്ട് നമുക്കൊന്നും കിട്ടില്ല, ഇതൊക്കെ വെറും തട്ടിപ്പാടെന്നൊക്കെ പറയുന്ന ടീമുകളൊക്കെ ഞാൻ കാണാറുണ്ട്. നിങ്ങളോടാണ് പറയുന്നത്, കാട് അനുഗ്രഹിക്കണം, നമുക്ക് ഇതേപോലെ തരണം, എന്നാലേ കിട്ടുള്ളൂ. അത് കാടിനെ സ്നേഹിച്ച് കാടിനെ മര്യാദ പാലിച്ച് വേണം നമ്മൾ പോകാൻ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ല, പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ. നിങ്ങൾക്ക് പുതിയ പുതിയതായിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് നേരെ നമ്മളുടെ ബന്ദിപ്പൂരും പോയിട്ട് എന്നിട്ട് നേരെ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് വരാം. അങ്ങനെ വരുന്ന വഴിക്കാണ് നമുക്ക് അടുത്ത സൈറ്റിംഗ് ആയുള്ള ഒരു ടസ്കർ കൊമ്പനെ കിട്ടിയിരിക്കുന്നതുണ്ടോ ഫ്രണ്ട്സ്. കണ്ടില്ലേ, എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു കൊമ്പൻ ഇങ്ങനെ നിൽക്കുന്നത്. വീഡിയോ ക്ലാരിറ്റി ഇല്ലല്ലേ, സോറി കേട്ടോ. ഞാൻ അടുത്ത പ്രാവശ്യം സെറ്റിങ്സ് മര്യാദയ്ക്ക് ചെയ്തോളാം. ഞാൻ ആക്രാന്തത്തിലേ മര്യാദയ്ക്ക് എടുത്തില്ല, അതുകൊണ്ടാണ്, വേറൊന്നും വിചാരിക്കരുത്. ഇതുണ്ടല്ലേ, ഇത് നല്ല കിട്ടലാട്ടോ, നല്ല കിട്ടലാന്ന് പറഞ്ഞാൽ നല്ല കിട്ടല. അപ്പൊ എനിക്ക് ഈ ആനനെ കണ്ടപ്പോൾ ഒന്നും കൂടി കാണണം എന്നുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് യൂട്ടേൺ അടിച്ചിട്ട് വീണ്ടും തിരിച്ചിങ്ങനെ വരിക കേട്ടോ. പോകുന്ന വഴിക്ക് അവിടെ ഇവിടെ കാണപ്പിണ്ടങ്ങളുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് പോകുന്നത്. ഒരിക്കലും നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വണ്ടി നിർത്തരുത്. നിർത്തിക്കഴിഞ്ഞാൽ അടുത്തുകൂടെ പോകുന്ന ആൾക്കാർക്കും അത് ബുദ്ധിമുട്ടാണ്. ഒരുപാട് പേര് നിർത്തുമ്പോഴാണ് നമ്മൾ കുറേ റീൽസൊക്കെ കണ്ടിട്ടില്ലേ, ബൈക്കാരൊക്കെ ഇറങ്ങി ഓടേണ്ട ആവശ്യം വരുന്നത്. അതേപോലെ തന്നെ ഞാൻ കണ്ടില്ലേ, സ്ലോ ആക്കി ഇങ്ങനെ കണ്ടുപോകും, അത്രേ ഉള്ളൂ. ഇതൊരു കണ്ട് നമ്മൾ ഇനി നിർത്താതെ നേരെ മുന്നോട്ട് നീങ്ങുക, അത്രേ ഉള്ളൂ. ഈ നിർത്തുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഞാൻ അങ്ങനെ ആവർത്തിക്കില്ല കേട്ടോ, ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ ആവർത്തിക്കില്ല കേട്ടോ. ഇനി ക്ലാരിറ്റിയിൽ ഞാൻ വീഡിയോ ചെയ്യുക. ഞാനൊരു ആക്രാന്തത്തിൽ സെറ്റിങ്സ് മര്യാദയ്ക്ക് സെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് ഈ ക്ലാരിറ്റി കുറവ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ ബൈ. ഇനി നിറയെ അഡ്വഞ്ചർ ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ വരാറുണ്ട് കേട്ടോ. അത് അടുത്തടുത്ത് വേഗം വേഗം കാണുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലുള്ളത്. നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു അത്രത്തോളം നമ്മൾ വേഗം വേഗം നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലും വീണ്ടും കാണാം. Tata bye bye. ഇതുപോലുള്ള സ്ഥലങ്ങൾ നിങ്ങളും ബൈക്കിൽ പോകുന്നുണ്ടെങ്കിൽ, ഇൻ കേസ് പോവുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിച്ചു പോയിട്ട് ശ്രദ്ധിച്ച് വരണം കേട്ടോ. നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ആരും അങ്ങനെ ചെയ്യരുതെന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഏത് നേരം എന്തും സംഭവിക്കാം. കാരണം നമ്മൾ പോകുന്നത് കാട്ടിലോട്ടാണെന്നുള്ള ഒരു ധാരണ നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈ ബൈ. അടുത്തൊരു അടിപൊളി വീഡിയോയിലും വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അയ്യടാ, സബ്സ്ക്രൈബ് ചെയ്യാൻ പോകാന്നൊക്കെ ഞാൻ ഉണ്ടല്ലോ എല്ലാവരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റ.